ന്യൂ ആയിട്ട് ചെയ്യുന്ന, പുതിയതായിട്ട് ചെയ്യുന്ന ന്യൂ ബിസിനസ്സിന്, ന്യൂ സ്മോൾ ബിസിനസ്സിനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ വേറെ ഒന്നുമല്ല, എനിക്ക് കുറേ മെസ്സേജൊക്കെ വരാറുണ്ട് കേട്ടോ, ഡൗട്ടൊക്കെ ചോദിച്ച്. ഇപ്പോൾ സ്മോൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തേക്കുന്ന ഈ ഹാമ്പേഴ്സിൻ്റെയും ഫ്രെയിംസിൻ്റെയും ബൊക്കറ്റ് അതുപോലുള്ള ഐറ്റംസിൻ്റെയൊക്കെ ഒരു ബിസിനസ് പേജ് സ്റ്റാർട്ട് ചെയ്ത് ചെയ്തിരിക്കുന്നവർക്കും ചെയ്യുന്നവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ എനിക്ക് ഒരുപാട് മെസ്സേജ് അയക്കാറുണ്ട്, ഈ എങ്ങനെയാണ് ഓർഡേഴ്സ് കിട്ടുന്നത്, അതുപോലെ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരു കുറച്ച് കുറച്ച് ടിപ്സാട്ടോ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മളൊരു പേജ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നല്ലൊരു നെയിമിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യുക, ഫോട്ടോയോ വീഡിയോയോ എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുക. അത് പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്ത ഒരു ഹാമ്പർ ആയിരിക്കണം നമ്മളതിൽ പോസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ഹാമ്പേഴ്സ് നമ്മൾ അധികം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഐറ്റംസ് ഒന്നും നമ്മൾ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ടിങ് അല്ലേ, അപ്പോൾ അത്രയും നമ്മൾ ക്യാഷൊക്കെ നമ്മൾ മുടക്കി അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് അത്യാവശ്യം പ്രോഫിറ്റൊക്കെ ആയതിന് ശേഷം നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഒരു ഫോട്ടോയോ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ ഒരു മോഡൽ ആദ്യം ക്രിയേറ്റ് ചെയ്യുക. മോഡൽ നമ്മുടെ മനസ്സിൽ ക്രിയേറ്റ് ചെയ്യുക. അതിലെന്തൊക്കെ ഐറ്റംസ് വേണമെന്നൊക്കെ നോക്കി അതൊക്കെ പർച്ചേസ് ചെയ്യുക. നമ്മുടെ കയ്യിലുള്ള ഐറ്റംസും പിന്നെ നമ്മൾ ബോക്സ് അതൊക്കെ നമുക്ക് കുറഞ്ഞ റേറ്റിന് ഇപ്പോൾ ക്രാഫ്റ്റിൻ്റെ പേജിലാണെങ്കിലും ചെറിയ ഷോപ്പുകളിലൊക്കെ ക്രാഫ്റ്റിൻ്റെ ഐറ്റംസൊക്കെ കിട്ടുന്ന ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൊരു ഒരു ഹാമ്പർ സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഫോട്ടോസ് എടുക്കുമ്പോൾ അത്യാവശ്യം ക്ലാരിറ്റി ഉള്ള ഒരു ഫോണിൽ ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും നമുക്കിപ്പോൾ നല്ല ക്ലാരിറ്റി ഉള്ള ഫോണൊന്നും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നല്ലൊരു ഫോട്ടോ എടുക്കുക. ഫോട്ടോയിൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല സെറ്റ് ചെയ്യുക. അത്യാവശ്യം കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് അട്രാക്ഷൻ കിട്ടുന്ന നല്ല ബാക്ക്ഗ്രൗണ്ടൊക്കെ വെക്കുക. ബാക്കിൽ ഫ്ലവേഴ്സ് അങ്ങനെയുള്ള ബാക്ക്ഗ്രൗണ്ടൊക്കെ വെച്ചിട്ട് നമ്മളൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്യുക, ഫോട്ടോയോ വീഡിയോ പോസ്റ്റ് ചെയ്യുക, അങ്ങനെ ചെയ്യുക. പിന്നെ അപ്പോൾ നമുക്ക് കൂടുതൽ കസ്റ്റമേഴ്സിനെ കിട്ടാനും നമ്മുടെ പേജ് ഒന്ന് അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ വരാനും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ സെക്കൻഡ് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ ഒരു പേജ് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അത്യാവശ്യം എല്ലാവരിലേക്കും എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും വാട്സപ്പിലാണെങ്കിലും നമ്മൾ സ്റ്റോറി ഇടുക, സ്റ്റാറ്റസ് ഇടുക, അതുപോലെ നമ്മുടെ ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനൊക്കെ അയച്ചു കൊടുക്കുക, അവരോട് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അങ്ങനെ പബ്ലിക്കലി നമ്മളിങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ടെന്ന് അറിയിക്കുക എല്ലാവരെയും. അപ്പോൾ നമുക്ക് കൂടുതൽ നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ ആർക്കെങ്കിലും ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കസ്റ്റമേഴ്സൊക്കെ നമുക്ക് മെസ്സേജ് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുക.
പിന്നെ നമ്മളിപ്പോൾ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെയോ ആരെങ്കിലും ബർത്ത്ഡേയോ എന്തെങ്കിലും ഫങ്ഷൻസോ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ വരുമ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ ഈ ഗിഫ്റ്റ് ഹാമ്പേഴ്സൊക്കെ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഫ്രെയിംസ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അപ്പോൾ നമുക്ക് പബ്ലിക്കലി ഒരു ഇത് കിട്ടും, നമ്മൾ നമ്മളങ്ങനെ ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ആര് ചെയ്തതാണെന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ കൂടുതൽ കസ്റ്റമേഴ്സിനെ നമുക്ക്.